ഒന്ന് ചായ കുടിച്ചോട്ടോ. അങ്ങോട്ട് തന്നാ മിക്സ് ആയി പോകും. സാമ്പിൾ എടുത്തോര് വേണം ചായ കുടിച്ചോ.
ആദ്യം തന്നെ സന്തോഷം എന്ന് പറയുന്നത്, എഡ്രാക്കിനെ സംബന്ധിച്ചിടത്തോളം CTRAയിൽ നിന്നും രണ്ട് പേര്, ഒന്ന് പോളി, ഞാൻ ട്രഷററും കൂടിയാണ് പോളി. അതുപോലെ രണ്ടാമത്തത് എത്രയും ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് ഷംസുക്ക. ഈ രണ്ടുപേരും എഡ്രാക്കിന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. പോളിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അഞ്ച് അസോസിയേഷൻ രൂപീകരിച്ചാൽ അഞ്ചിലും പോളിയുടെ വലിയൊരു റോൾ ഉണ്ടായിരുന്നു. അത് ഷംസുക്ക എല്ലാ രൂപീകരണത്തിലും കൃത്യമായിട്ട് വരികയും അസോസിയേഷനുകളുടെ പ്രാധാന്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ CTRAയുടെ അംഗങ്ങൾ എന്നുള്ള രീതിയിൽ ഇവർക്കായി തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
അവിടെ ആരംഭിക്കാൻ പോണേ. ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് CTRAയുടെ പ്രസിഡന്റ് ടി.എ. ഷുക്കൂർ തെക്കേക്കുടി അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയ CTRA മെമ്പർമാരെ, കമ്മിറ്റി മെമ്പേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പല പദ്ധതികളിൽ ഒന്നായ ഈ മെഡിക്കൽ ക്യാമ്പ് ഇന്നിവിടെ ആരംഭിക്കാൻ പോവാണ്. ഈ വേദിയിലേക്ക് സ്വാഗതം അരുൾ ചെയ്യാനായി നമ്മുടെ സെക്രട്ടറി ബാബു ചേട്ടനെ ക്ഷണിക്കുന്നു.
ഈ മെഡിക്കൽ ക്യാമ്പിന്റെ അധ്യക്ഷൻ ശ്രീ ടി.എ. ഷുക്കൂർ, ഉദ്ഘാടകൻ ശ്രീ വി.എം. ഷംസുദ്ദീൻ, പഞ്ചായത്ത് പ്രസിഡന്റ്, എഡ്രാക്കിന്റെ മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് വി.എച്ച്. ഉബൈദുള്ള, സെക്രട്ടറി പി.എസ്. വിനയൻ, കൂടാതെ ഈ മെഡിക്കൽ ക്യാമ്പിനെത്തിയിരിക്കുന്ന മെഡിക്കൽ ടീമിനും ചൊവ്വര റെസിഡന്റ് അസോസിയേഷൻ അംഗങ്ങൾക്കും CTRA കമ്മിറ്റിയുടെ പേരിൽ ഞാൻ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
നമ്മളുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ അധ്യക്ഷത വഹിക്കുന്ന CTRAയുടെ പ്രസിഡന്റ് ഷുക്കൂർ കിഴക്കേ വീട്ടിൽ, സെക്രട്ടറി സുകുമാരൻ ചേട്ടൻ, ജോയിന്റ് സെക്രട്ടറി ബാബു ചേട്ടൻ, പ്രവർത്തകരായിട്ടുള്ള മറ്റ് CTRA ഭാരവാഹികൾ, മുത്തൂറ്റ് സ്നേഹാശ്രയ ഗ്രൂപ്പിലെ വളണ്ടിയേഴ്സ്, തൈറോ കെയർ ആയിട്ട് ബന്ധപ്പെട്ട വളണ്ടിയേഴ്സ്, എഡ്രാക്കിൻ്റെ മേഖലാ സെക്രട്ടറി ശ്രീ വിനയൻ, കൂടിയിരിക്കുന്ന മറ്റ് നാട്ടുകാരായിട്ടുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയാം, ചൊവ്വര തൂമ്പാക്കടവ് റെസിഡൻസ് അസോസിയേഷന്റെ രൂപീകരണം നടന്നിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ആയിട്ടുള്ളത്. അതിനിടെ ഈ കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ തന്നെ CTRAയുടെ നേതൃത്വത്തിൽ നമ്മളുടെ നാട്ടിൽ വിപുലമായ പല പ്രവർത്തന രീതികളും പുരോഗമനപരമായിട്ടുള്ള നമ്മളുടെ നാടിൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് നമ്മളുടെ നാട്ടുകാർക്ക് ഉപകാരത്തിൽ വരുന്ന രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ടുവരികയാണ്. റോഡ് സൈഡ് ക്ലീനിങ്, അതേപോലെ പുല്ലുവെട്ട് പോലുള്ള പരിപാടികൾ, പിന്നെ അതുപോലെ റോഡിൻ്റെ പാലവുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ക്ലീനിങ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നു വന്നത്. ഞാൻ എൻ്റെ സംസാരം കൂടുതൽ നീട്ടുന്നില്ല. എന്നിരുന്നാലും നമ്മളുടെ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പറയുന്നത് പോലെ ഇപ്പോൾ 10-27ഓളം റെസിഡൻസ് അസോസിയേഷൻസ് ആണ് ഇപ്പോൾ രൂപീകൃതമായിട്ടുള്ളത്. അതിനുവേണ്ടി മുൻകൈയെടുക്കുന്നത് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ എഡ്രാക്കിന്റെ പ്രവർത്തകരായിട്ടുള്ള വിനയനും ഉബൈദുള്ളയും ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും വളരെ ആക്റ്റീവായിട്ട് രംഗത്തുണ്ട്. ഓരോ മേഖലയിലും അവിടുത്തെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു ഉത്തേജനവും അതിലേക്ക് അതിന്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നാട്ടുകാർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്ന് തീരുമാനിച്ചുകൊണ്ട് പല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. ഈ പറയുന്നത് പോലെ ഇന്നിപ്പോ ഇവിടെ നടക്കുന്നത് ജീവിതശൈലി രോഗങ്ങളുടെ ഒരു നിർണയ ക്യാമ്പാണ്, ബ്ലഡ് നിർണയ ക്യാമ്പാണ്. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിതശൈലി രോഗങ്ങൾ എന്ന് നമ്മളൊക്കെ നേരത്തെ പറഞ്ഞു വന്നത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഷുഗർ നോക്കുക, കൊളസ്ട്രോൾ നോക്കുക, അങ്ങനെയൊക്കെ ഉള്ള പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്നിപ്പോ അതല്ല, നമ്മളുടെ ജീവിത രീതിയും മറ്റും അടിക്കടി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളുടെ നാടിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് നമ്മളുടെ ജീവിത രീതിയും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പറയുന്ന ജീവിതശൈലി രോഗങ്ങളുടെ ഗണത്തിലേക്ക് കൂടുതൽ അസുഖങ്ങൾ കടന്നു വരുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. കാര്യം ശരിയാണ്, നമ്മളുടെ നാട്ടിൽ ആയുഷ് ദൈർഘ്യം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ പ്രാഥമികമായിട്ടുള്ള മറ്റ് രീതിയിലുള്ള അസുഖങ്ങൾ അത് വളരെ വിധി നിർണായകമായിട്ടുള്ള അസുഖങ്ങളിലേക്ക് മാറുന്ന രീതിയിൽ കിഡ്നി പേഷ്യൻസും അതേപോലെയുള്ള ക്യാൻസർ പേഷ്യൻസ്, സ്ട്രോക്ക്, അങ്ങനെയുള്ള ഒത്തിരി അസുഖങ്ങളാണ് ഇന്നിപ്പോ നിലവിൽ വരുന്നത്. ഇതിൻ്റെ എല്ലാം പ്രാഥമികമായിട്ടുള്ള ഒരു ടെസ്റ്റിംഗ് നടത്തി അവർക്ക് നമ്മളുടെ ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ എന്തെല്ലാം അപാകതകളാണ് നമുക്കുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരംഭത്തിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ ഏതാണ്ട് 80-90% ഭേദമാക്കാവുന്ന അസുഖങ്ങളാണ് ഇന്ന് നിലനിൽക്കുന്നത്. നമ്മളുടെ വീടുകളിലുള്ള ജീവിത രീതിയും പ്രത്യേകിച്ച് സ്ത്രീകളുമായിട്ടുള്ള അവരുടെ ജീവിത രീതിയും എല്ലാം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നേരത്തെ ഉണ്ടായിരുന്ന ഭക്ഷണ രീതിയിൽ നിന്നെല്ലാം തന്നെ നമ്മൾ ഇന്നിപ്പോ ഓൺലൈൻ ഭക്ഷണത്തിലേക്ക് മാറുമ്പോൾ അതിൻ്റെതായ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഒത്തിരി നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് കൂടാതെ വ്യായാമവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, മിക്കവാറും ആളുകൾ രാവിലെ തന്നെ നടക്കാനും ഓടാനും എല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിനെല്ലാം ഒരു കാരണം എന്ന് പറയുന്നത് ഇന്നത്തെ നാടിൻ്റെ നമ്മളുടെ വളർച്ച തന്നെയാണ്. ഒരർത്ഥത്തിൽ വളർച്ച നമുക്ക് എപ്പോഴും ആവശ്യമാണ്. പക്ഷേ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അത് നമുക്ക് ചെറിയ തരത്തിൽ ദൂഷ്യം ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ദൂഷ്യം ചെയ്യുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ന് പറയുന്നത് ഈ പറയുന്ന ക്യാമ്പുകളൊക്കെ നടത്തിക്കൊണ്ട് അവർക്ക് അവരുടെ ബ്ലഡിൽ ഇപ്പൊ കൊളസ്ട്രോൾ കൂടുന്ന അവസ്ഥ എല്ലാവർക്കും ഉണ്ടല്ലോ തീർച്ചയായിട്ടും. അപ്പോ നമ്മളുടെ വീട്ടിലിപ്പോ പഴയതുപോലെ അടിക്കലോ തൂക്കലോ അലക്കലോ ഒന്നുമില്ലാത്തൊരവസ്ഥയുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് പ്രശ്നമാണ്. മറ്റൊന്ന്, വീടുകളിൽ ആവശ്യത്തിനനുസരിച്ച് ഭക്ഷണം കൊടുക്കുന്ന ഒരു പ്രവണത ഇന്നില്ല. തോന്നിയതുപോലെ ഭക്ഷണം ഉണ്ടാക്കി നമ്മളുടെ കുട്ടികൾക്കെല്ലാം കൊടുക്കുമ്പോൾ അതിൽ നല്ലൊരു ശതമാനം കുട്ടികൾ അതിൽ ബാലൻസ് ഇടുന്നത് അത് കാട്ടിൽ കളയാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ തന്നെ കഴിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത് നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ ഇപ്പൊ നിലനിൽക്കുന്ന സംഗതിയാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ സ്ത്രീകളുടെ അമിതവണ്ണവും അതേപോലെ തന്നെ അവരുടെ ആരോഗ്യത്തെയും ഒക്കെ ഇത് ബാധിക്കുകയാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളവും അങ്ങനെ തന്നെ രാവിലെ മുതൽ വൈകുന്നേരം രാത്രി കിടക്കുന്നത് വരെ അവർ പൂർണ്ണമായിട്ടും ജോലിയിലാണ്. പക്ഷേ ശാരീരികമായ ബുദ്ധിമുട്ടുള്ള ജോലിയിലല്ല, മൊബൈൽ തരംഗമാണ് ഇന്ന്. നമുക്കറിയാം, മൊബൈലിന്റെ അവസ്ഥയും ഇന്റർനെറ്റിന്റെ അവസ്ഥയും ഒക്കെ നമുക്ക് ഇല്ലാതെ പറ്റില്ല. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മളുടെ നാട് അടിക്കടി അങ്ങനെ ഒരു പുരോഗതിയിലേക്ക് പോകുമ്പോൾ ഇവയൊന്നും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള അവസരങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എനിക്കിതിൽ പറയാനുള്ളത്, നമ്മളുടെ ഈ റെസിഡൻസ് അസോസിയേഷൻസിന്റെ രൂപീകരണം സത്യം പറഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഒരു പരിഹാരമാണ്. ആ പരിഹാരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്നിപ്പോൾ നമ്മളുടെ 16 വാർഡുകളിൽ മിക്കവാറും വാർഡുകളിൽ 2ഉം 3ഉം റെസിഡൻസ് അസോസിയേഷൻസ് രൂപീകരിച്ചിട്ടുണ്ട്. ഇവരുടെ എല്ലാം നേതൃത്വത്തിൽ മിക്കവാറും എല്ലാ വാർഡുകളിലും ഇതേപോലെ ഡിറ്റക്ഷൻ ക്യാമ്പുകൾ നടത്തിക്കൊണ്ട് അവിടെയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, പ്രായമായ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ അവർക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുവാനൊക്കെ ഉള്ള ഒരു അവസരം ഒരുക്കുകയാണ്. നമ്മളുടെ കയ്യിൽ ചെറിയ തോതിലൊക്കെ കാശുകൾ ഉണ്ട് എങ്കിൽ കൂടി നമ്മൾ രാവിലെ തന്നെ ലാബിലേക്കും അതേപോലെ തന്നെ ഹോസ്പിറ്റലിലേക്കും ഒക്കെ പോയി ടെസ്റ്റ് ചെയ്യാനായിട്ട് എല്ലാവരും വിമുഖതയുള്ള ആളുകളാണ്. ഇന്നിപ്പോൾ നമ്മളുടെ വീട്ടുപടിക്കൽ തന്നെ ഇത്തരം ഒരു അവസരം ഒരുക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്കെല്ലാവർക്കും അത് ജീവിതത്തിൽ നല്ല ഒരു അർത്ഥത്തിൽ അതൊരു പുരോഗതിക്ക് കാരണമായിട്ടുള്ള സംഗതിയാണ്. അതിനെല്ലാം തന്നെ അവസരമൊരുക്കുന്നത് ഈ റെസിഡൻസ് അസോസിയേഷനുകളുടെ രൂപീകരണവും അതിൻ്റെ പ്രവർത്തനവുമാണ്. ഇത്തരം പ്രവർത്തനങ്ങളല്ലാതെ തന്നെ നമ്മളുടെ നാട്ടിൽ നിലനിൽക്കുന്ന മറ്റ് പല കാര്യങ്ങൾക്കും മയക്കുമരുന്നിൻ്റെയും ആ അതിപ്രസരം നമുക്കറിയാം, നമ്മളുടെ കുട്ടികളിലുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ അവർക്ക് കൊടുക്കുന്ന ഗൈഡൻസ് ക്യാമ്പുകൾ, മറ്റ് സെമിനാറുകൾ, ഇതെല്ലാം തന്നെ ഓരോ മേഖലകളിലും നടന്നു വരികയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ അസോസിയേഷൻസിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകട്ടെ. അതിന്റെ ബാക്കിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളുകൾ നമ്മളുടെ ഈ നാടിന്റെ ഉന്നമനത്തിന്, നമ്മളുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അതിന്റെ ആ ആളുകൾക്ക് വേണ്ടിയിട്ട് വഴികാട്ടിയായിട്ട് നമ്മളുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന EDRAAC ആയാലും റെസിഡൻസ് അസോസിയേഷൻസ് ആയാലും എല്ലാവരും തന്നെ അവരുടെ ഉദ്യമം മുന്നോട്ട് പോകട്ടെ. അതിനെ നമ്മളുടെ ഈ ഫലവത്തായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് സർവശക്തന്റെ പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ നമ്മളുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ട ആദരണീയനായ അധ്യക്ഷൻ പ്രസിഡന്റ് ശ്രീ ഷക്കീർ അവർ, ഇത്രയും ബഹുമാനപ്പെട്ട നമ്മുടെ ഉദ്ഘാടകൻ പ്രസിഡന്റ് ശ്രീ ഷംസുദ്ദീൻ അവർ, ബഹുമാനപ്പെട്ട സെക്രട്ടറി, അതുപോലെ മറ്റ് വിശിഷ്ട വ്യക്തികളെ, ഈ വൈകിയ വേളയിൽ ഞാൻ കൂടുതലായൊന്നും പറയുന്നില്ല. ആദ്യം തന്നെ സന്തോഷം എന്ന് പറയുന്ന എഡ്രാക്കിനെ സംബന്ധിച്ചിടത്തോളം CTRAയിൽ നിന്നും രണ്ട് പേര്, ഒന്ന് പോളി, ഞാൻ ട്രഷറും കൂടിയാണ് പോളി, അതുപോലെ രണ്ടാമത്തത് എത്രയും ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് ഷംസുക്ക. ഈ രണ്ടുപേരും എഡ്രാക്കിന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. പോളിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ 5 അസോസിയേഷൻ രൂപീകരിച്ചാൽ 5-ലും പോളിയുടെ വലിയൊരു റോൾ ഉണ്ടായിരുന്നു. അത് ഷംസുക്ക എല്ലാ രൂപീകരണത്തിലും കൃത്യമായിട്ട് വരികയും അസോസിയേഷനുകളുടെ പ്രാധാന്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ CTRAയുടെ അംഗങ്ങൾ എന്നുള്ള രീതിയിൽ ഇവർക്കായി തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്. മെഡിക്കൽ ക്യാമ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. കാരണം ഒരു പഠനം തെളിയിക്കുന്നത് ഒരു 48% മലയാളികൾ അവർക്ക് ഈ മെഡിക്കൽ ക്യാമ്പ്, അതായത് മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുന്ന ഒരു ശീലമില്ല. അതുകൊണ്ട് തന്നെ ജീവിതശൈലി രോഗങ്ങൾ കൂടിക്കൊണ്ടുവരികയാണ് എന്നുള്ളൊരു പഠനം തെളിയിക്കുന്നുണ്ട്. അപ്പോൾ അസോസിയേഷനുകളെ സംബന്ധിച്ചിടത്തോളം, അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ബൈലോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മെഡിക്കൽ ചെക്കപ്പ് എന്ന് പറയുന്നത്. ഒരു 6 മാസം കൂടുമ്പോൾ മെഡിക്കൽ ചെക്കപ്പ് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അവിടെയുള്ള ഗുണം വെച്ചാൽ ഒരു മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുന്നതിന് ഒരു 300-350 രൂപയോളം ഒരാൾക്ക് ചെലവുണ്ട് ഇത്രയും ചെക്കപ്പുകൾ ചെയ്യുന്നതിന്. ഇത് തികച്ചും സൗജന്യമായിട്ട് കിട്ടുകയാണ് ഞങ്ങൾക്ക്. ഒരു വർഷത്തിൽ 2 തവണ ചെയ്യുമ്പോൾ ഒരു 600-700ഓളം ഒരു അംഗത്തിന് ലാഭമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീടിന്റെ മുറ്റത്ത് തന്നെ കിട്ടുമ്പോൾ അംഗങ്ങൾ സ്വാഭാവികമായിട്ടും മെഡിക്കൽ ലാബിൽ പോയി ചെക്കപ്പ് ചെയ്യാൻ മടിയുള്ളവർ ഇവിടെ കൃത്യമായിട്ട് വന്ന് ചെയ്ത് പോകുന്ന ഒരു സിസ്റ്റം വരും. ലാബ് തൊട്ട് മുന്നിൽ തന്നെ ക്യാമ്പ് അവിടെ കലർന്ന് പോയേക്കാന്ന് വരും. അപ്പോൾ ഈ ക്യാമ്പുകളിൽ പങ്കെടുത്ത് കണ്ടാണ് ശീലം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഒരു അസോസിയേഷനിൽ ചെക്കപ്പ് നടന്ന ഒരു പയ്യൻ വന്നിട്ട് ചെക്കപ്പ് ചെയ്തപ്പോൾ ഷുഗർ ഏറ്റവും ടോപ്പിൽ നിൽക്കായിരുന്നു. ചുമ്മാ വന്ന് ചെക്ക് ചെയ്ത് പോയിട്ടുണ്ടോ, ഷുഗർ ടോപ്പിൽ നിൽക്കായിരുന്നു. അപ്പൊ അവന്റെ പാരന്റ്സ് ഞെട്ടിപ്പോയി കൊണ്ടുപോയി ചെക്കപ്പ് അത് ട്രീറ്റ്മെന്റ് നടത്തി മാറ്റി. ഒരു മെഡിക്കൽ ക്യാമ്പിലൂടെ വന്ന റിസൾട്ടാണ് പറയുന്നത്. അവരൊട്ടും വിചാരിച്ചില്ല, അവൻ നടന്നുകൊണ്ടിരിക്കുകയല്ലേ വെറുതെ പോയി ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പല്ല് തേക്കുന്ന പോലെ കുളിക്കുന്ന പോലെ ഒരു ശീലമാക്കേണ്ട ഒരു കാര്യമാണ് ഒരു വ്യായാമം, അതൊരു മെഡിക്കൽ ചെക്കപ്പ്, ഇതെല്ലാം തന്നെ. കാരണം ആരോഗ്യധനം സർവ്വധനാൽ പ്രധാനം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ പലരും അത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇന്ന് എവിടെ ഒരു തുടക്കമാണ് CTR ഇട്ടേക്കുന്നത്. CTR പ്രവർത്തകർ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം വളരെ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തി വരുന്നൊരു അസോസിയേഷൻ അത്. പരിസര ശുചീകരണത്തിനാണെങ്കിലും മറ്റെല്ലാ കാര്യത്തിനാണെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചു പോകുന്ന ഒരു നല്ലൊരു കൂട്ടായ്മ ഇതിലുണ്ട്. അതിൽ പ്രസിഡന്റ്, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങളെല്ലാവരും പ്രത്യേകം മുത്താണ്ട് അഭിനന്ദിക്കുകയാണ്. എന്തായാലും ഈ വൈകിയ വേളയിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത്ര നല്ലൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത ഈ അസോസിയേഷനെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട അസോസിയേഷൻ അംഗങ്ങളെ, വേദിയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട president, association president, secretary, joint secretary, committee അംഗങ്ങളെ, പ്രത്യേകിച്ച് നമ്മളെ സഹായിക്കാനായിട്ട് വന്നിരിക്കുന്ന മെഡിക്കൽ ടീം അംഗങ്ങളെ, എല്ലാവർക്കും എൻ്റെ അകം നിറഞ്ഞ നന്ദിയും സ്നേഹവും അർപ്പിക്കുന്നു. കൂടാതെ തന്നെ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. കേരളം ഒരു സാക്ഷരതാ രംഗത്ത് മുൻപന്തിയിലാണ്, ആരോഗ്യ രംഗത്ത് മുൻപന്തിയിലാണ്. ആരോടും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആരോഗ്യത്തെ പറ്റിയോ സാക്ഷരതയെ പറ്റിയോ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. ഞാൻ ആ വശത്തേക്ക് കടക്കുന്നില്ല. എന്നെ നിയോഗിച്ച ദൗത്യത്തിലേക്ക് കടക്കട്ടെ. ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും ഒറ്റ വാക്കിൽ അകം നിറഞ്ഞ നന്ദി, സ്നേഹവും നന്ദിയും.
അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.